கட்டையில போறவன் அவன் பேர் என்ன? பொம்பளை பசங்க கிட்ட கலாட்டா பண்றானா? யாரா அவன்? உன்னால முடியலன்னு சொல்லு, நான் போய் கேக்குறேன்.
ஏக்கா, நான் போய் கேட்டு ஏதாவது தகராறு வந்தா வெக்கக்கேடு நமக்கு தானே. அதனால தான் நான் பேசாம இருக்கேன்.
அந்த முரளி மட்டும் இருந்தப்போ எந்த பிரச்சனையும் இல்லை. அவன் ஃப்ரெண்ட்ஸுக்கு இடம் கொடுத்ததே ரொம்ப தப்பா போச்சு. அப்பா, என்ன வந்தாலும் சரி, அவங்க ரெண்டு பேரையும் உடனே வெளியே அனுப்பித்தான் ஆகணும்.
காயத்ரி, எனக்கு எல்லாம் தெரியும். ஆனா நான் என்ன பண்றது? அந்த சோம்பேறி பசங்கிட்ட பேச போனா எம் மானம்தான் போயிடும். அதனால தான் பேசாம இருக்கேன். நமக்கு ஹெல்ப் பண்றதுக்கு யார் இருக்கா?
ஏண்டா அந்த போக்கிரி பசங்க பண்றத பார்த்துட்டு பேசாம இருக்க சொல்றியா? பொம்பளை பசங்க வெளியில இறங்கி நடக்க வேண்டாம். உடனே இதுக்கு ஏதாவது ஒண்ணு பண்ணிதான் ஆகணும். திரும்பேண்டி பொம்பளை பசங்களை வெளியில இறங்கி நடக்க விட மாட்டானா அறிவு விட்டவனுங்க.
மாஷே, ഒന്നും കൂടി വരാമോ? മാഷേ, ഒന്നും കൂടി വരാമോ?
ആര് സ്വാമിയോ? ദാ വരുന്നു.
ഞാൻ മാഷെ തേടി വരികയായിരുന്നു.
എന്താ സ്വാമി വിശേഷം?
അവന്മാരെ കൊണ്ട് വലിയ തൊന്തരവായിട്ടുണ്ട് മാഷെ. എന്തെങ്കിലും ഉടനെ ഒന്നും ചെയ്യാതെ പറ്റില്ല. ഇന്ന് രാവിലെ സാവിത്രി കുട്ടി കുളിക്കാൻ പോയപ്പോ ആ ഏഭ്യൻ എന്തെല്ലാം അനാവശ്യങ്ങളാ പറഞ്ഞതെന്ന് അറിയാമോ? ഇനി ഒരു ദിവസം പോലും അവന്മാരെ അവിടെ വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല മാഷെ. നിങ്ങൾ തന്നെ ഏതാവതൊരു വഴി ചൊല്ലിക്കൊടുക്കണം.
ഞാൻ ആലോചിച്ചിട്ടൊരു വഴിയെ കാണുന്നുള്ളൂ സ്വാമി.
എന്താണത്?
നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊടുക്കാം. ആ നിമിഷം എല്ലാത്തിനെയും അവന്മാര് പൊക്കും.
അത് വേണോ മാഷെ?
വേണം സ്വാമി.
നാട്ടുകാർ അറിഞ്ഞാൽ അത് നമ്മുടെ കുട്ടികൾക്കാണല്ലോ മോശം.
ഓഹോ, അതും ശരിയാണല്ലോ. അപ്പൊ വേറൊരു വഴിയുണ്ട്. അതായത് സാവിത്രിക്കുട്ടിയെ കളിയാക്കിയ വിവരം നമ്മൾ സ്റ്റേഷനിൽ അറിയിക്കുന്നില്ല.
ആ, അതാ ഞാൻ മാഷെ തന്നെ കാണാൻ വന്നത്.
ആ, എത്ര കൊല്ലത്തേക്കാ വാടക ചീട്ട് എഴുതിയിരിക്കുന്നത്?
വാടക ചീട്ടൊന്നും എഴുതിയിട്ടില്ല സാർ, ഒരു നമ്പിക്കയുടെ പേരിൽ കൊടുത്തതാണ്.
ആരെങ്കിലും ഇക്കാലത്ത് വാടക ചീട്ടില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ സ്വാമി?
അതെ സാറേ, വിശ്വാസവഞ്ചന ചെയ്യുമെന്ന് സ്വാമി തീരെ പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും അവിടെ നിന്ന് മാറിക്കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ വേറെ രണ്ടുപേരെ കൂടി കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്. സാർ, അയാളെ പിടിച്ച് രണ്ടങ്ങ് ചാമ്പ് ചാമ്പിയാണ്ടല്ലോ ഇറങ്ങിത്തരും.
താൻ സ്വാമിയുടെ ആരാ?
അളിയൻ. ആ അളിയൻ അല്ലേ?
അല്ല, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ് അപ്പുണ്ണി മാഷ.
ആമാ, അതെ.
ഏത് സ്കൂളിലാ പഠിപ്പിക്കുന്നത്?
ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല സാറേ, നാട്ടുകാർ ബഹുമാനം കൊണ്ട് തന്നെ അങ്ങനെ വിളിക്കുന്നതാ. Good morning.
Sir, എങ്ങനെയെങ്കിലും അവന്മാരെ അവിടെ നിന്നൊന്ന് ഒഴിപ്പിച്ചു തരണം. വലിയ ശല്യമായിട്ടുണ്ട്. ശരിക്കും ഒരു വാടക ഗുണ്ടായിസം എന്ന് പറയാം.
ശരി, സ്വാമി പോയിക്കോളൂ, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
ഓ,
സാറേ, ഞാൻ വൈകിട്ടങ്ങ് വരാം. What is your name?
ഇങ്ങനെ കഴിവുള്ള മോനെ അടിച്ചു നിന്റെ.
എന്താ എന്ത്?
വണക്കം സാർ. നമസ്കാരം.
ഉം അവന്മാർ മോളിലുണ്ടോ?
ഉണ്ട് സാർ.
സ്വാമി വരണ്ട.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ പൊന്മണി.
നിങ്ങളാണോ മുരളി?
അതെ സാർ.
സ്വാമി നിങ്ങളോട് ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് എന്താ മാറിക്കൊടുക്കാത്തെ?
അത് ഞങ്ങൾ കൃത്യമായിട്ട് വാടക കൊടുക്കുന്നുണ്ട് സാർ.
അതൊക്കെ ശരിയായിരിക്കാം. ആ പിന്നെ സ്വാമി ഇത് പൊളിച്ചു പണിയണമെന്ന് പറയുമ്പോ മാറിക്കൊടുക്കാതെ ഗുണ്ടായിസം കാണിക്കാണോ?
അയ്യോ, ഗുണ്ടായിസം ഒന്നുമല്ല സാർ. സ്വാമിയോട് ഞങ്ങൾ വളരെ നല്ല രീതിയിലാണ് ഡീൽ ചെയ്തിട്ടുള്ളത്.
ഇതാരാ?
എന്റെ ഫ്രണ്ടാണ് അഡ്വക്കേറ്റ് ജോസ് കുര്യൻ.
ആദ്യം നിങ്ങൾ മാത്രമല്ലേ ഇവിടെ താമസിച്ചിരുന്നത്? ആരോട് ചോദിച്ചിട്ടാ രണ്ടുപേരെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്?
അവർ തൽക്കാലം രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നാണ് സാർ.
ശരി ശരി, സ്വാമിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ വേഗം റൂം ഒഴിഞ്ഞു കൊടുത്തേക്കണം.
അല്ല, സ്വാമി ഇത് പൊളിച്ച് പണിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
പൊളിക്കും പൊളിക്കും എന്ന് പറയുന്നതല്ലാതെ സ്വാമി പ്ലാൻ വരയ്ക്കുകയോ സപ്പിൻ ചെയ്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
സ്വാമി ഈ കാണുന്ന പോലെയൊന്നുമല്ല, ആള് വളരെ ക്രൂക്കഡാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇറക്കിയിട്ട് കൂടുതൽ വാടകയ്ക്ക് വേറെ ആർക്കോ കൊടുക്കാന്ന് സ്വാമി വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ,
ഓഹോ,
ഇനി സ്വാമിക്ക് ഇത് പൊളിച്ച് പണിയണമെന്ന് നിർബന്ധമാണെങ്കിൽ അതിനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം ശരിയാവുമ്പോ ക്വാർട്ടേഴ്സ് കിട്ടിയില്ലെങ്കിൽ തന്നെ ഞാൻ ഒഴിഞ്ഞു കൊടുത്തേക്കാം. ഇനിയും ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് സ്വാമിയോട് സാറൊന്ന് പറയണം. സാറിനെ ഞാൻ ക്വാർട്ടേഴ്സിൽ വന്ന് കണ്ടോളാം.
മുരളി എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ വർഗീസ് ഫാർമസ്യൂട്ടിക്കൽ
ഓഹോ, അപ്പൊ ധാരാളം മെഡിസിൻ സാമ്പിൾസ് ഫ്രീ ആയി കിട്ടുമല്ലോ.
കിട്ടും സാർ. സാറിന് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ എത്തിക്കാം.
Okay, see you.
Thank you sir. വലിയ താപ്പാനകളെ ഡോക്ടേഴ്സിനെ വീഴ്ത്തുന്നു, പിന്നെയല്ലേ ഇയാള്. എങ്ങനെയുണ്ട് വിടൽസ്?
കലക്കി.
അഞ്ചാറ് ദിവസം കഴിയുമ്പോ നീയൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് കോപ്പിറങ്ങും.
അല്ല, ഞാൻ ആലോചിക്കുക, ഈ എസ് ഐ കൊണ്ട് നമ്മുടെ സ്വാമിക്കിട്ട് രണ്ടെണ്ണം കൊടുപ്പിച്ചാലോ?
ആ ആലോചിക്കാവുന്നതാണ്.
ആ.
പാമ്പ് മനുഷ്യൻ പിടിക്കാൻ വഴിയിൽ വയറുള്ളൂ. കൂട്ടിയോ?
മുരുകാ ഷൺമുഖ.
ഷൺമുഖനല്ല സ്വാമി, അപ്പുണ്യാ. അപ്പുണ്യാന്നേ. അതേ, എന്തായി സ്വാമി? പോലീസുകാരെ വന്നിട്ട് അവന്മാരെ പൊക്കിയോ?
ഉം മുക്കിയില്ല, മുക്കി.
ഏ
ശരിക്കും അവന്മാർ നമ്മളെ മുക്കി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. പുലിയെപ്പോലെ വന്ന എസ് ഐ മുകളിൽ പോയിട്ട് തിരിച്ചു വന്നത് എലിയെ പോലെയാണ്. എന്നിട്ട് എന്നെ ഒരു വിരട്ടൽ.
അതെ, എന്താ ഉണ്ടായെന്ന് ശരിക്കും തുറന്ന് പറ സ്വാമി.
എന്തോന്ന് തുറക്കാൻ, എന്തോന്ന് പറയാൻ. പോലീസുകാർ അവർ അവരുടെ സ്വഭാവം ഇവിടെയും കാണിച്ചു. അവർ കൈക്കൂലി കൊടുത്ത് എസ് ഐയെ കയ്യിലെടുത്തു എന്ന് പറയാം. ഇപ്പോൾ വാദി പ്രതിയായി എന്നർത്ഥം.
ഛേ, ഞാനില്ലാതായി പോയല്ലോ.
ആരുണ്ടായിട്ട് എന്താ കാര്യം? സാക്ഷാൽ വെങ്കടേശ്വര പെരുമാൾ നേരിട്ടുവെന്ന് പറഞ്ഞാലും അവർ അവരുടെ സ്വഭാവം കാണിക്കും.
അല്ല സ്വാമി, ഇനിയിപ്പോ എന്താ ചെയ്യാ സ്വാമി?
എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. എന്റെ വീടും പറമ്പും വിറ്റിട്ടാണെങ്കിലും ശരി, എന്റെ മാനത്തെ എനിക്ക് കാപ്പാത്തണം.
സ്വാമി സ്വാമി സ്വാമി, മര്യാദയുടെ വഴിക്ക് പോയാൽ കാര്യം നടക്കില്ല അല്ലേ?
നടക്കില്ല എന്നിപ്പോ ഉറപ്പായില്ലേ?
നമുക്കൊരു കാര്യം ചെയ്താലോ സ്വാമി?
എന്ത് കാര്യം?
ടൗണിലെ റൗഡികളെ വിളിച്ച് ഇവന്മാരെ തല്ലി ചതപ്പിക്ക്. ഒറ്റ പട്ടിയറിയല, അറിയാവോ?
അല്ല, അത് വേണോ?
വേണം.
ഞാനാണിത് ചെയ്യിച്ചതെന്ന് അറിഞ്ഞാൽ പോലീസുകാർ എന്നെ കൊണ്ടുപോയി തല്ലി ചതയ്ക്കും.
ആ ആയിക്കോട്ടെ.
ഞാൻ തന്റെ പേര് പറയും, തനിക്ക് വിരോധമില്ലല്ലോ.
ആ ഒരു വിരോധം. ആഹാ, അല്ല ഇതെന്താ ഈ എന്റെ ബുദ്ധി ശരിക്കും വർക്ക് ചെയ്യാത്തത്? ഒരു നൂറ്റമ്പത് അടിച്ചാ ഒരു പക്ഷെ ശരിയായേനെ. ഞാനിന്ന് കാശെടുത്തില്ല. അല്ല സ്വാമി അവിടെ സ്വാമി അവിടെ സ്വാമി അവിടെ ഇരിക്കേ. അല്ല ഈ മറ്റേ ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
എന്താ
കളരി കളരി കളരിയാശാൻ പയ്യന്നൂർ സുകുമാരൻ ഗുരുക്കൾ എന്ന് കേട്ടിട്ടുണ്ടോ?
കളരിയോ? സുകുമാര കുറുപ്പ് എന്ന് കേട്ടിട്ടുണ്ട്.
കുറുപ്പല്ല, ഗുരുക്കൾ. ആ പുള്ളി എന്റെ സുഹൃത്താ. കൾ ആ പുള്ളി എന്റെ സുഹൃത്താ. അയാളെ കൊണ്ടുവന്നാൽ ഇവന്മാരെ ഒതുക്കാം.
എങ്ങനെ എങ്ങനെ?
അല്പം പണച്ചെലവുള്ള ഏർപ്പാടൊക്കെയാണ്, എന്നാൽ കാര്യം നടക്കും. ആ ഗുരുക്കളെ കൊണ്ടുവന്ന് ഇവന്മാരുടെ കൂടെ എങ്ങനെ താമസിപ്പിക്കുക? പാമ്പിൻ കൂട്ടിൽ കീരി അന്തി ഉറങ്ങട്ടെ. അവസാനം പാമ്പ് കീരിയെ വിഴുങ്ങും.
പക്ഷേ ഈ ഗുരുക്കൾക്കെന്ന് കൊടുക്കേണ്ടി വരും?
ഒരയ്യായിരം രൂപ കൊടുക്കേണ്ടി വരും.
ഏ, അയ്യായിരം രൂപയോ?
സ്വാമി വിഷമിക്കണ്ട, ഞാൻ ഇടപെടുന്ന കേസായതുകൊണ്ട് വെട്ടിമുറിച്ച് ഒരു നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതിയാകും.
അല്ല, ഇതാരാ അപ്പുണ്ണിയോ?
ആ നമസ്കാരമുണ്ടേ.
നമസ്കാരം.
അയ്യോ, എന്ത് പറ്റി?
സുഖമില്ലാതെ ഇരിക്കുക, ഒരാഴ്ചയായിട്ട് കിടപ്പില്ല.
ആണോ? ഓഹോ,
അപ്പുണ്ണിയെ കണ്ടിട്ട് കാലം കുറെ ആയല്ലോ.
എങ്ങനെ ഇരുന്ന ഗുരുക്കളാ നിവർത്തി വെച്ച കുട ചുരുക്കി വെച്ച പോലെയായി.
പഞ്ചാര രോഗം വന്നേ പിന്നെ ചൊവ്വേ നേരെ ഒരാഹാരവും കഴിക്കാൻ പാടില്ല. അത് തന്നെയുമല്ല, ഡോക്ടർമാരിപ്പൊ പറയുന്നത് പച്ചവെള്ളം പോലും കുടിക്കരുതെന്ന.
അതെന്താ
പച്ചവെള്ളത്തിലും പഞ്ചസാര ഉണ്ടെന്ന്.
ഇക്കണക്കിന് ഗുരുക്കള് വെള്ളമിറങ്ങാതെ ചാവേണ്ടി വരുമല്ലോ.
ആ പിന്നെ എന്തൊക്കെയുണ്ട് അപ്പുണ്ണി വിശേഷങ്ങൾ?
ഗുരുക്കൾക്ക് ഒരു കോളും കൊണ്ടുവന്നതാ ഞാൻ.
എന്താ അപ്പുണ്ണി കോള്?
കോള് നമ്മുടെ തൊഴിൽ തന്നെ, കളരി. എനിക്കൊരു സുഹൃത്തുണ്ട്, സ്വാമി പട്ടര. പുള്ളിക്കാരനൊരു പ്രശ്നം, അയാളുടെ ലോഡ്ജ് ഒരുത്തന് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അവൻ അവിടെ നിന്ന് ഇറങ്ങുന്നേ ഇല്ല. തന്നെയുമല്ല അവൻ വേറെ രണ്ടുപേരെ കൂടി കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ചിരിക്കുക. ഞാൻ ഇറക്കാൻ പല പണിയും നോക്കി, പോലീസിന് വരെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. അവന്മാരനങ്ങുന്നേ ഇല്ല. അവസാനൊക്കെ ഞാൻ പറഞ്ഞു, പയ്യന്നൂർ സുകുമാരൻ ഗുരുക്കളെ കൊണ്ടുവന്ന് അടിച്ചിറക്കാമെന്ന്.
ഇക്കാലത്ത് വാടകക്കാരെ ഒഴിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാ.
ഇപ്പൊ എന്താ ഒരു മാർഗം? ഗുരുക്കളെയും കൊണ്ട് ചെല്ലാമെന്ന് പറഞ്ഞാ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ഞാൻ ഈ അവസ്ഥയിൽ എങ്ങനെ വരാനാ?
ഒരു കാര്യം ചെയ്യാം, അതിന് പറ്റിയ ഒരാളെ ഞാൻ ഇടപാട് ചെയ്യാം.
ആരാണാവോ?
എന്റെ ശിഷ്യൻ പയ്യോളി അനന്തൻ.
മിടുക്കനാണോ ഗുരുക്കളെ? അല്ല, അവിടെയുള്ള മൂന്ന് പേര് അത്ര മോശക്കാരല്ലേ?
മൂന്ന് പേരല്ല, മുപ്പത് പേര് വന്നാലും അനന്തൻ മാത്രം മതി.
ഓഹോ,
അവൻ എന്നെക്കാൾ മിടുക്കനാ.
ആഹാ,
കളരി മുറ കൂടാതെ ചൂണ്ടു മർമ്മം വരെ അറിയാവുന്നവനാ.
ഓ, എന്നാ അതൊന്ന് ഏർപ്പാടാക്കി തന്നാ നന്നായിരുന്നു.
സ്വാമി ശരണം. എവിടുന്നാണാവോ?
അയ്യപ്പ ശരണം. ഞാൻ കുറച്ച് ദൂരേന്നാ. ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ അല്പം കൂടി തടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെന്താണെന്നറിയോ?
സുകുമാര ഗുരുക്കൾ തന്നയച്ചതാ.
ഇരിക്കൂ.
ഇരിക്ക ഇരിക്ക. വീടന്വേഷിച്ച് നടന്ന് നടന്ന് കയ്യും കാലൊക്കെ ഭയങ്കര വേദന. ഒരു നൂറ്റം.
കാശ് എത്ര വേണമെങ്കിലും തരുമെന്നാണല്ലോ ഗുരുക്കൾ എഴുതിയിരിക്കുന്നത്.
അതിലെത്ര സംശയം എന്താ? കാശ് വലിച്ചെറിയുന്ന ആളല്ലേ സ്വാമി?
അങ്ങനെ വല്ലയിടത്തോട്ടും വലിച്ചെറിഞ്ഞിട്ട് കാര്യമില്ല. സ്വാമി ക്യാഷ് എന്റെ പോക്കറ്റിൽ എറിയണം. ആ, എനിക്ക് ഇവിടെ തന്നെ ഇതുപോലെ ഒന്ന് രണ്ട് ഒഴിപ്പിക്കൽ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട്.
അയ്യോ, ഉപേക്ഷ വിചാരിക്കരുത്. സ്വാമി ആളൊരു മഹാഭാവമാ. ആ കശ്മലന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. അതുകൊണ്ടാ.
പെമ്പിള്ളേർക്ക് എന്ത് പ്രായം വരും?
പത്തൊമ്പത് വയസ്സും പതിനേഴ് വയസ്സും.
ഈ പ്രായമാണ് പ്രശ്നം. എനിക്കൊന്ന് ആലോചിക്കേണ്ടി വരും.
ഇനിയിപ്പോ ആലോചിക്കാനൊന്നുമില്ല. അഡ്വാൻസ് ആയിട്ട് ആയിരം രൂപയുണ്ട്. ഇതാ വാങ്ങിച്ചോളൂ, ഇതാ പിടിച്ചോളൂ. ബാക്കി തുക അവന്മാർ അടിച്ചിറക്കുന്ന ആ നിമിഷം തരും. ഇതാ പിടി.
സമ്മതിച്ചു. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് കണ്ടീഷൻസ് കൂടിയുണ്ട്.
എന്താണാവോ?
എന്റെ ദിനചര്യകളും ഭക്ഷണക്രമങ്ങളും.
അതൊക്കെ ഏറ്റു. അനന്തം ഗുരുക്കൾ വരാമെന്ന് സമ്മതിച്ചാ മതി.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ന് വരണം?
കയ്യോടെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് പോകുന്നത്.
എന്നാൽ ഉടനെ തന്നെ പുറപ്പെട്ട് കളയാം.
ഓ
എത്രയും പെട്ടെന്ന് അവിടുത്തെ ജോലി തീർത്തിട്ട് ഉടനെ മടങ്ങി വരികയും ചെയ്യാമല്ലോ.
അതെ.
ഞാൻ എന്റെ അമ്മയുടെയും കാവിലമ്മയുടെയും അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരാം.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി.
എന്താ മോനെ,
ഞാനൊരു സ്ഥലം വരെ പോവുക. കുറച്ചു ദിവസം കഴിഞ്ഞേ മടങ്ങി വരൂ.
എവിടെയെങ്കിലും ജോലി ശരിയായോ മോനെ?
ആ, ഒരാൾ ചെല്ലാൻ പറഞ്ഞിരിക്കുക.
എന്താ ഏട്ടാ ജോലി?
തിരുവനന്തപുരം ജില്ലാ കളക്ടർ. അല്ലമ്മേ, ജോലിക്കുള്ള ശുപാർശ കത്തേ കയ്യിലുള്ളൂ. ജോലി എന്താണെന്നൊക്കെ അവിടെ ചെന്നാലേ അറിയാൻ പറ്റൂ.
ഏട്ടനോട് പോയാ പിന്നെ ഇവിടെ ആരാ പോയാ പിന്നെ ഇവിടെ ആരാ ഉള്ളത്?
എനിക്കൊന്നേ പറയാനുള്ളൂ, എവിടെ പോയാലും രജനിയുടെയും മായയുടെ ഓർമ്മ നിനക്കുണ്ടായിരിക്കണം. ചേട്ടനെ പോലെ നീയും ആകരുത്.
ശരിയമ്മേ, ദാ ഇത് വെച്ചോളൂ.
എവിടുന്നാ ഏട്ടാ ഇത്രയും രൂപ?
അത് അഡ്വാൻസ് കിട്ടിയതാ.
ജോലി കിട്ടുന്നതിന് മുമ്പ് അഡ്വാൻസ് അല്ലേ?
പിന്നെ ജോലി കിട്ടിയതിന് ശേഷമാണോ അഡ്വാൻസ്? അമ്മേ, ഞാൻ ഇറങ്ങുക. മരുന്നൊക്കെ കൃത്യസമയത്ത് കൊടുക്കാൻ മറക്കരുത്. വരട്ടെ അമ്മേ.
ശരി മോനെ.
ആ ഇറങ്ങി ഇറങ്ങോ, വേഗം ഇറങ്ങി വാ. എന്തോ മനുഷ്യ ഇത്, കണ്ണു കണ്ടൂടെ?
എന്നാ കാര്യം എന്നോട് നിനക്ക് ഞാൻ അവിടെ കയറി ചവിട്ടുന്നു.
ആ കയറി കയറി കയറി, വേഗം കയറി, വേഗം കയറങ്ങോട്ടെ.
അയ്യേ വരൂ.
ആ റൈറ്റ്.
പഴത്തൊലി
അല്ല, ഇത് ആരാ മാഷ പുതിയൊരാള്? ഏ ഇല്ല.
കേട്ടിട്ടില്ലേ അനന്തൻ ഗുരുക്കൾ? ആ എന്നാ കണ്ടോളൂ, ഇതാണ് സാക്ഷാൽ അനന്തൻ ഗുരുക്കൾ. കളരി
മാഷ് എന്നെ ഗുരുക്കളെന്നും പറഞ്ഞ് ഇങ്ങനെ ആരെയും പരിചയപ്പെടുത്തണ്ട. ഞാൻ വന്നിരിക്കുന്ന കാര്യം പോലും ആരും അറിയാൻ പാടില്ല.
അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. പിന്നെ വളരെ സൂക്ഷിച്ചു വേണം ആ ലോഡ്ജുകാരെ കൈകാര്യം ചെയ്യാൻ.
അതെന്താ?
മർമ്മങ്ങ മാറി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊലക്കുറ്റത്തിന് സമാധാനം പറയേണ്ടി വരില്ലേ?
മാഷ് ഒന്നും കൊണ്ടും പേടിക്കണ്ട. ശക്തി കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാ ഞാൻ അവരെ നേരിടാൻ പോകുന്നത്. ആ
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എടാ നാരായണ, രണ്ട് സോഡ ഇങ്ങന്നേ.
കുടിച്ചതിന്റെ കാശ് ആദ്യം താ.
എന്നാ പിന്നെ കുടിക്കാം.
അങ്ങൊരു ടീ കൊടുടാ.
നമസ്കാരം.
നമസ്കാരം. എന്താ ഭാഷ പോട്ടെ, ആള് വന്നില്ലേ?
അപ്പുണ്ണി മാസ്റ്റർ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നടത്താതിരുന്നിട്ടുണ്ടോ?
എന്നിട്ട് ആളെവിടെ?
ഇതാണ് ആള്, അനന്തൻ ഗുരുക്കൾ.
നമസ്കാരം.
നമസ്കാരം.
ഇത് സുകുമാരൻ ഗുരുക്കളുടെ മകനായിരിക്കും.
അല്ല, ഞാൻ ഗുരുക്കളുടെ ശിഷ്യനാ, അനന്തൻ.
സുകുമാരൻ ഗുരുക്കളുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പ്രമുഖൻ.
വേറൊന്നുമല്ല, കണ്ടിട്ട് ഒരു കളരി അഭ്യാസിയാണെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ക്ഷമിക്കണം.
കളരി അഭ്യാസിക്ക് തടി എന്തിനാ? മെയ്വഴക്കമല്ലേ പ്രധാനം. സ്വാമി ഇങ്ങനെ ഇഡലി പോലെ വീഴ്ത്തിയിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഏ
അല്ല, അപ്പോഴേ നമുക്ക് മറ്റേ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം.
ആ.